ഓർക്കാട്ടേരിയിൽ CPIM പ്രവർത്തകന്റെ വീട് ആക്രമിച്ച കേസിൽ 10 RMP പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി. പ്രതികൾക്ക് 3 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. vadakara അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങളുമായി മേഘ ചേർന്നുണ്ട്. മേഘ, സംഭവം എന്താണ്? ശിക്ഷാവിധിയുടെ പൂർണ്ണമായ രൂപം എന്താണ്?
മനു, vadakara CPIM പ്രവർത്തകന്റെ വീട് ആക്രമിച്ച കേസിലാണ് ഇപ്പോൾ 10 RMP പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 3 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷയായി കോടതി വിധിച്ചിരിക്കുന്നത്. 2012-ലാണ് കേസിന് ആസ്പദമായ സംഭവം. ഓർക്കാട്ടേരി മുയിപ്രയിലാണ് ഈ ഒരു അക്രമി സംഘം CPIM local committee അംഗമായിരുന്ന PK ബാലന്റെ വീട് ആക്രമിച്ച് തീവെച്ച് നശിപ്പിച്ചത്. വീട്ടുപകരണങ്ങളൊക്കെ തന്നെ നശിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് വലിയ തരത്തിലുള്ള ആക്രമണം ഈ RMP പ്രവർത്തകർ ആ പ്രദേശത്ത് അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ 10 RMP പ്രവർത്തകരെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 3 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയുമാണ് കോടതി ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്. vadakara അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ RMP local committee അംഗമായ ദാമോദരൻ ഉൾപ്പെടെയുള്ളവരാണ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. ഷനിൽ, വിപിൻലാൽ, രാജീവൻ, ബാബു, ബാലൻ, ശ്രീധരൻ, ചന്ദ്രൻ, ഷാജി, വാസു എന്നീ 10 RMP പ്രവർത്തകരാണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. 3 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്.
ശരി, മേഘയാണ് വിവരങ്ങൾ നൽകിയത്.